ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട എല്ലാ സഹോദരി സഹോദരങ്ങളുമേ, ഒരു പ്രാവശ്യം കൂടി നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ തിരുജനനം ലോകത്തിന് സന്തോഷവും സമാധാനവും പകരുന്നതാണ് എന്ന് ക്രിസ്തുവിൻ്റെ ജനന സമയത്ത് ഉള്ള പ്രഖ്യാപനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നു. ആട്ടിടയന്മാര് കർത്താവിനെ കാണുന്നതിന് മുമ്പ് അവർക്ക് ലഭിക്കുന്ന സന്ദേശം സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം അറിയിക്കുന്നുവെന്നാണ്. മാലാഖമാർ പാടിയത് ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്നുള്ളതാണ്. അതുകൊണ്ട് ക്രിസ്തുമസിൻ്റെ സന്ദേശം സമാധാനവും സന്തോഷവുമാണ്. സമാധാനവും സന്തോഷവും നമ്മെ ഓർമ്മിപ്പിക്കുവാൻ ഓരോ ക്രിസ്തുമസും അടുത്തു വരുന്നു എന്നുള്ളത് സന്തോഷമാണ്. സന്തോഷത്തോടെ ജീവിക്കുവാൻ, സമാധാനത്തോടെ ജീവിക്കുവാൻ ഇന്ന് പല വെല്ലുവിളികളെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. മദ്യ മയക്കുമരുന്നുകളുടെ വെല്ലുവിളികളുണ്ട്. പല സ്ഥലങ്ങളിലായി ഗാസയിലും അതുപോലെ തന്നെ ഉക്രൈനിലുമൊക്കെ നടക്കുന്നതായ യുദ്ധങ്ങളുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നടക്കുന്ന വംശീയ കൂട്ടക്കൊലകളും അതുപോലെ തന്നെ പട്ടിണി മരണങ്ങളും എല്ലാം ഉണ്ട്. എല്ലാ വിധങ്ങളായിരിക്കുന്ന അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന ഒരു ലോകമാണ്. ഈ ലോകത്തിൽ നമുക്കെല്ലാവർക്കും ഇന്ന് പ്രൊമോട്ട് ചെയ്യേണ്ടതായിരിക്കുന്ന ഒരനുഭവം യേശു ക്രിസ്തുവിൻ്റെ സന്ദേശമാണ്. ദൈവമായിരുന്ന പുത്രനാം ദൈവം ഈ ലോകത്തിലേക്ക് വന്നത് മനുഷ്യനോട് താതാത്മ്യപ്പെടുവാനും മനുഷ്യൻ്റെ വേദനകളെയും പാപങ്ങളെയും സ്വയം സ്വീകരിച്ചുകൊണ്ട് അവർക്ക് ആശ്വാസം നൽകുന്നതിനുമാണ്. അതുകൊണ്ട് ഇന്ന് നമുക്കെല്ലാവർക്കും നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യം തിരിച്ചെടുക്കണം. അതായത് അത് മറ്റുള്ളവരോടുള്ളതായ സഹാനുഭൂതി എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
സഹതാപം എന്നുള്ളത് നമ്മളൊക്കെ കേൾക്കും.
സഹതാപം എന്നുള്ളത് നമ്മളൊക്കെ കേൾക്കുന്നുണ്ട്. സഹതാപം എപ്പോഴും ഒരു അകലെ നിന്നുകൊണ്ടുള്ളതായിരിക്കുന്ന ഒരു മാനസികമായ പ്രതികരണമാണ്. എന്നാൽ സഹാനുഭൂതി എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ അവസ്ഥയിൽ അവനോടൊപ്പം കഷ്ടപ്പെടുകയും അവനോടൊപ്പം അവൻ്റെ പ്രയാസങ്ങളിൽ തൻ്റേതെന്ന് മനസ്സിലാക്കി പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. അതാണ് സഹാനുഭൂതി. ഇന്ന് മനുഷ്യന് സ്വാർത്ഥതയും അഹങ്കാരവും വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സഹാനുഭൂതി എന്ന് പറയുന്ന ആ മനുഷ്യ ഗുണം അത് നമുക്കുണ്ടാകണം. യേശുക്രിസ്തു സഹാനുഭൂതിയുള്ളവനായതുകൊണ്ടാണ് ലോകത്തിൽ വന്ന യേശുക്രിസ്തു ലോകത്തിന് സന്ദേശ ദൈവരാജ്യ സന്ദേശം നൽകുന്നതോടൊപ്പം എവിടെയെല്ലാം രോഗികളെ തനിക്ക് കണ്ടെത്തുവാൻ സാധിച്ചോ, തൻ്റെ മൂന്നര വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ ഏറ്റവും കൂടുതൽ രോഗികളെ കണ്ടെത്തി അവരുടെ രോഗം സൗഖ്യമാക്കുവാൻ, അതുപോലെ വിശപ്പുള്ളവരെ കണ്ടെത്തി അവരുടെ വിശപ്പിന് പരിഹാരമുണ്ടാക്കുവാൻ താൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഏറ്റവും വലിയ ഗുണം ലോകത്തിന് നൽകിയത് സഹാനുഭൂതിയാണ് യേശുക്രിസ്തു. ആ സഹാനുഭൂതിയുള്ളവരായി നമ്മളെല്ലാം തീരുമ്പോൾ ലോകത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. സഹാനുഭൂതി നഷ്ടപ്പെട്ട ഒരു ലോകത്തിൽ നാം ജീവിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങൾ ശതഗുണീഭവിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് അപ്രകാരമുള്ള ഒരു ക്രിസ്തുവിൻ്റെ സന്ദേശം മനുഷ്യഹൃദയങ്ങളിൽ സഹാനുഭൂതി ഉളവാക്കുവാൻ ഇടയാവട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും പുതിയ ക്രിസ് വർഷത്തിൻ്റെ ആശംസകൾ, ക്രിസ്മസ് ആശംസകളോടൊപ്പം തന്നെ നേർന്നുകൊണ്ട് എല്ലാവർക്കും സഹാനുഭൂതിയുടെ ഒരു മനസ്സുണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.